തമ്പിന്റെ എഴുത്തുകാരൻ ശ്രീധരൻ ചമ്പാടിന്റെ ജീവിതം ആസ്പദമാക്കി പാനൂർ പ്രിസം ബുക്സ് തയ്യാറാക്കിയ ശ്രീധരൻ ചമ്പാട് എഴുത്തും ജീവിതവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. തലശ്ശേരി ഗോകുലം ഫോർട്ടിൽ നടന്ന ചടങ്ങിൽ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. പുസ്തക പ്രസാധക സമിതി chairman K P Mohanan M L A അധ്യക്ഷനായി.
സജീന്ദ്രൻ, പ്രിയപ്പെട്ട പാനൂരിന്റെ കലാകാരൻ, ദുബൈയിൽ നിന്ന് അയച്ചിട്ടുള്ള ശ്രീധരേട്ടന്റെ ഒരു ഛായാചിത്രം വത്സലേച്ചിക്ക് ബഹുമാനപ്പെട്ട സ്പീക്കർ ഏകുകയാണിപ്പോൾ. പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം കൂടി ബഹുമാനപ്പെട്ട സ്പീക്കർ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതാണ് അന്നത്തെ കലാകാരന്മാരും ഇന്നത്തെ കലാകാരനും തമ്മിൽ വ്യത്യാസം. ഡീജനറേഷൻ ആളുകൾ പറയും പൊളിറ്റിക്സിനകത്ത് മാത്രമല്ല, ഡീജനറേഷൻ എല്ലാ സെക്ടറിനകത്തുണ്ട്. പക്ഷെ ഞങ്ങളെ മാത്രമേ ആളുകൾ കടന്നാക്രമിക്കൂ. ആദ്യം കഴുത്തുപ്പാനി കയറി നമ്മളെ മേക്കിട്ടായിരിക്കും. പക്ഷേ ഡീജനറേഷൻ എല്ലാ സെക്ടറിനകത്തും ഉണ്ട്. ഒരു പക്ഷേ ഇന്നത്തെ ഒരു കലാകാരനായിട്ടാണ് സർക്കാർ ഈ പറഞ്ഞ ശ്രീധരേട്ടൻ വരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ സമ്പാദ്യം എന്തായിരിക്കും? അദ്ദേഹം ഈ പറയുന്ന സർക്കസ് എന്ന കലയെ നെഞ്ചോട് ചേർത്ത മനുഷ്യനായിരുന്നു. ആ ഏതെങ്കിലും തരത്തിൽ പണത്തിന്റെ പുറകെയായിരുന്നല്ല അദ്ദേഹം പോയത്, മറിച്ച് ഈ കലയെ പ്രോത്സാഹിപ്പിക്കാനായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെയുള്ള ജനറേഷനിൽ നിന്നും പുതിയ ജനറേഷനിലേക്ക് കല മാറിയപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയാം. ഇപ്പൊ ഇവിടെ ശ്രീധരൻ ചമ്പാടിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടുകാരുള്ള മൂസക്ക നിങ്ങൾക്കറിയാം, മാപ്പിള കലകളുടെ പ്രധാനപ്പെട്ട ആളാണ്.
പുസ്തകത്തിന്റെ ആദ്യ പ്രതി Jumbo Circus managing partner Ajay Shankar ഏറ്റുവാങ്ങി. ചീഫ് എഡിറ്റർ രാജു കാട്ടുപുരം പുസ്തക പരിചയം നടത്തി. ചടങ്ങിൽ പതിനേഴോളം സർക്കസ് കലാകാരന്മാരെ ചലച്ചിത്ര താരം സുശീൽ കുമാർ തിരുവങ്ങാട് ആദരിച്ചു. ചരിത്രകാരൻ K K Marar, advocate K M Pradeep Nath, ബാലസാഹിത്യകാരൻ പ്രേമാനന്ദ് ചമ്പാട്, സ്വാഗത സംഘം convener T C Sudhakaran, treasurer E Suresh Babu തുടങ്ങിയവർ സംബന്ധിച്ചു. ശ്രീധരൻ ചമ്പാടിന്റെ ജീവിത മാതൃകകൾ, സാഹിത്യകൃതികളുടെ പഠനങ്ങൾ, മുഖാമുഖം, അപൂർവ ചിത്രങ്ങൾ എന്നിവയാണ് പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.